സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ മഹേഷ് വടക്കഞ്ചേരിയാണ്. ഇന്ന് എറണാകുളം തൊടുപുഴയിലുള്ള ഒരച്ഛൻ്റെയും അമ്മയുടെയും മറ്റൊരു വീഡിയോസുമായാണ് ഞാൻ സുഹൃത്തുക്കളുടെ മുമ്പിൽ വരുന്നത്. പതിനാറ് വർഷമായി ആകെയുള്ള ഒരു മകൾ മറ്റൊരു അന്യ ജാതിക്കാരൻ്റെ കൂടെ പോയി ഈ അച്ഛനെയും ഈ അമ്മേനെയും ഉപേക്ഷിച്ചിട്ട് പതിനാറ് വർഷമായി ഈ അമ്മയും അച്ഛനും കാത്തിരിക്കുകയാണ് ആ മകളെ. ഒരു നോക്ക് കാണാൻ അവരെ മുമ്പിൽ അവരെത്തിയില്ല. ലാസ്റ്റ് അവരുടെ ജീവിതത്തിന്റെ വിഷമം കൊണ്ട് ഒരു സെന്റ് സ്ഥലം പോലും ഇല്ലാതെ, രണ്ടുപേർക്കും ഒരു തൊഴിൽ പോലും ഇല്ലാതെ ഒറ്റപ്പെട്ട് കിടക്കുന്ന സാഹചര്യത്തിൽ മറ്റൊരു സംഘടന താൽക്കാലികം ജീവിക്കാൻ വേണ്ടിയിട്ടൊരു വീട് കൊടുത്തു. അവിടെ കുറച്ചു കാലം ജീവിച്ചു. പിന്നെ അവർ പോകാൻ പറഞ്ഞപ്പോൾ അവരിറങ്ങി പുറത്തിറങ്ങി. പക്ഷെ എവിടെയും ആശ്രയമില്ലാണ്ടായി. നിരവധി അനാഥ മന്ദിരങ്ങളിൽ ചെല്ലുമ്പോഴൊക്കെ അവർ പറഞ്ഞത് ഇരുപത്തി അഞ്ച് ലക്ഷം, പിന്നെ പതിനഞ്ച് ലക്ഷം, പിന്നെ ഏഴ് ലക്ഷം രൂപയുണ്ടെങ്കിൽ നോക്കാൻ പറ്റൂ. ഇറച്ചിക്ക് വില പറയും പോലെ പല ചാരിറ്റികളും പണങ്ങൾ ചോദിച്ചു വാങ്ങി നോക്കുന്ന നിരവധി അനാഥ മന്ദിരങ്ങളുണ്ട്. കയ്യും വീശി അവർ തിരിച്ചിറങ്ങി. വളരെ വേദനയോടെ നീ എവിടെ പോകും എന്നുള്ള പ്രതീക്ഷയോട് എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിരിക്കുമ്പോൾ നമ്മുടെ സ്നേഹാലയത്തിൻ്റെ സ്നേഹഭവനത്തിൻ്റെ വീഡിയോ കണ്ട് ആ നമ്പരെടുത്ത് എനിക്കൊരു കോൾ വരുവാണ്. അത് വിളിച്ചന്വേഷിക്കുമ്പോൾ അർഹതപ്പെട്ട രണ്ട് പേരും ഞാൻ സ്നേഹഭവനത്തിലേക്ക് ഏറ്റെടുക്കുകയുണ്ടായി. അവരുടെ വീഡിയോയുമായാണ് വരുന്നത്.
സാറേ നമസ്കാരം. എൻ്റെ പേര് തങ്കമ്മ. ഞങ്ങൾ മഴുവന്നൂരാണ് താമസിക്കുന്നത്. മഴുവന്നൂർ പഞ്ചായത്ത് തന്നെ, പന്ത്രണ്ടാം വാർഡല്ലേ, പതിമൂന്നാം വാർഡിലാണ് താമസിക്കുന്നത്.
പതിമൂന്ന് ഇനി പതിനഞ്ചായി.
വാ ഇനി വാരിയർ ഫൗണ്ടേഷൻ്റെ അവിടെ ഒരു വീട് തന്നതിലാണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് സാറിൻ്റെ അടുത്തേക്ക് വരാൻ പൂർണ്ണ സമ്മതമാണ്. കാലം വരെ നിൽക്കാനും ഞങ്ങളെ നോക്കാനും അന്വേഷിക്കാനും രണ്ടാൾക്കും സുഖമില്ലാത്ത ആൾക്കാരാണ്. സാറിൻ്റെ അടുത്ത് വന്ന് ജീവിക്കാൻ ഞങ്ങൾക്ക് പൂർണ്ണ സമ്മതം. ഞങ്ങൾക്ക് ഒരു വിഷമവുമില്ല ഇവിടുന്ന് പോരണേന്.
ഒന്ന് മനസ്സിലാക്കണം, ചാരിറ്റി തട്ടിപ്പിനല്ല, അത് അർഹതപ്പെട്ടവരെ സംരക്ഷിക്കാനാണ്. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ആ തട്ടിപ്പുകൾ പുറലോകം ഇന്നല്ലെങ്കിൽ നാളെ ദൈവം പുറത്തു കൊണ്ടുവരും. പണം വാങ്ങിയുള്ള പോറ്റുന്ന നിങ്ങളെപ്പോലുള്ള പല ചാരിറ്റിക്കാരുടെയും ഒരു മുന്നറിയിപ്പാണ് ഞാൻ പറയുന്നത്. കണ്ടു നോക്കൂ, കേരളത്തിൽ അർഹതപ്പെട്ടവരെ സംരക്ഷിക്കാൻ നല്ല മനസ് മനസ്സിന്റെ ഉടമകൾ സ്നേഹാലയത്തിന്റെ കൂടെയുണ്ട്. അവരുടെ പിന്തുണയാണ് ഞങ്ങൾ ഇങ്ങനെ ഓരോരുത്തരെ ഏറ്റെടുക്കുന്നത്. അവരുടെ പിന്തുണ ഉറപ്പ് ഉറപ്പാണ്, എനിക്കറിയാം. അവർ ഞങ്ങൾ ഏറ്റെടുക്കുന്ന ഓരോ വീഡിയോ അവർ കാണാറുണ്ട്. അർഹതപ്പെട്ടവരെ മാത്രമേ ഞങ്ങൾ സംരക്ഷിക്കാറുള്ളൂ. ഈ പണവും അഞ്ച് പൈസയുടെ വരുമാനമില്ലാത്ത ഈ അമ്മയും അച്ഛനെയും ഇതുപോലെ നിരവധി നിരവധി തെരുവോരങ്ങളിൽ അലയുന്നവരെ ഏറ്റെടുത്ത് സംരക്ഷിക്കുന്ന സ്നേഹഭവനത്തിലാണ് ഇന്ന് അവരുള്ളത്. അവരുടെ വിശേഷങ്ങൾ ദാ നമുക്കൊന്ന് കണ്ടു നോക്കാം.
സാർ നമസ്കാരം. ഞങ്ങൾ കുമ്മനോടെന്ന് പറഞ്ഞ പെരുമ്പാവൂർ കുമ്മനോടെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഞങ്ങളിപ്പോൾ എത്തിച്ചേർന്നത്. ഞങ്ങൾ അവിടെ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അവിടെ ബുദ്ധിമുട്ടും കാര്യങ്ങളുമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ മാര്യ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. അവിടെ ഒരു മാസം ഒരു രൂപ വാടകയ്ക്കാണ് ഞങ്ങൾക്ക് തരുന്നത്. വേറെ ഒരു ആനുകൂല്യങ്ങളും ഇല്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഇങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇവർക്ക് ഇത് എൻ്റെ ഭാര്യയ്ക്ക് ഇതിനിടയ്ക്ക് ക്യാൻസർ വന്നിട്ട് അതിൻ്റെ കുറേ ചികിത്സയും കാര്യമായി. അങ്ങനെ ഈ സ്ഥലം ഒക്കെ വിൽക്കേണ്ടി വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ പിന്നെ ഇങ്ങനെ മഹേഷ് സാറിനുമായിട്ട് ഒരു പരിചയപ്പെട്ട് അങ്ങനെ ആ മഹേഷ് സാറിൻ്റെ കാരുണ്യം കൊണ്ട് ഞങ്ങളിവിടെ ഈ വടക്കഞ്ചേരി വടക്കാഞ്ചേരി വടക്കഞ്ചേരി എന്ന സ്ഥാപനത്തിൽ ഞങ്ങളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളിവിടെ സന്തോഷപ്രദമായിട്ട് സാറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് മഹേഷ് സാറിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ഞാൻ കുമ്മനോടാണ് ആദ്യം ജീവിച്ചിരുന്നത്. എനിക്ക് സുഖമില്ലാണ്ടായപ്പോ ഞാനൊരു ക്യാൻസർ രോഗിയാണ്. ഞങ്ങളുടെ വീടും സ്ഥലവും വിറ്റു. ചികിത്സ ചെയ്ത് ചെയ്ത് വേറൊരു സ്ഥലം വാങ്ങിക്കാൻ എനിക്ക് പറ്റിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു രൂപയ്ക്ക് വാര്യർ ഫൗണ്ടേഷനിൽ ഒരു വാടക വീട് കിട്ടി. ഞങ്ങളവിടെ പോയി താമസിച്ചു. ഒന്നര വർഷം കിടന്നുള്ളൂ. അവിടെ നിന്ന് ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം കൊണ്ട് ഇങ്ങനെ മഹേഷ് സാർ എന്ന് പറയുന്ന ഒരാളായിട്ട് പരിചയപ്പെട്ടു. ഞങ്ങൾ ഇവിടെ വന്നു. സാ വടക്കഞ്ചേരിയിലെത്തി. ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഞങ്ങളുടെ അച്ഛനെയും അമ്മേനെയും നോക്കണ പോലെ സാറ് ഞങ്ങളെ നോക്കണുണ്ട്. അങ്ങനെ ഞാനൊരു ക്യാൻസർ രോഗിയാണ്. അതുകൊണ്ടാണ് എൻ്റെ വീടും സ്ഥലവും പോയത്. ഞാൻ പല സ്ഥലത്തും അനാഥാലയത്തിൽ പോയിട്ട് ഞങ്ങളാരും കയ്യേറ്റില്ല. സാറിന്റെ മനസാക്ഷി കൊണ്ടും എൻ്റെ ദൈവത്തിന്റെ വിളി കൊണ്ടും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ഥാനം കിട്ടി.
രോഗങ്ങളും.
ചേട്ടനാണെങ്കിൽ വെരിക്കോസ് വന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരാളാണ്. ഞാനും ക്യാൻസർ രോഗിയാണ്. അപ്പൊ എൻ്റെ സാറിന് എല്ലാവരും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ കൂപ്പുകൈകളോടെ പറയുന്നു.
സുഹൃത്തുക്കളെ, കണ്ടല്ലോ പാവം അച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥ. പറയാൻ വാക്കുകളില്ല. കാരണം അവര് എവിടെ പോകാനാ? അവരുടെ ആ സത്യത്തിന്റെ, ആ മനസ്സിന്റെ, ദൈവത്തിന്റെ വിളി കാരണമാണ് ഇന്ന് ഈ സ്നേഹഭവനത്തിൽ അന്തേവാസിയായി എത്തിയത്. നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ, ഇത്തരത്തിലുള്ള വീഡിയോകൾ മാക്സിമം ഷെയർ ചെയ്യുന്നത് കൊണ്ടാണ് ഇവരൊക്കെ വന്നപ്പെടുന്നത്. ഇവിടെ ആരും കാണാതെ പോകരുതും. എല്ലാവരും ഈ വീഡിയോ കാണണം. ഇതിന്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി ഉടൻ വരും. മഹേഷ് വടക്കഞ്ചേരി.